Ponnani നൈതല്ലൂർ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി വിന്നേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. മഹല്ല് ഖത്തീബ് ഷെരീഫ് വാഹി ഉദ്ഘാടനം ചെയ്തു. പത്താം ക്ലാസ് ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ നെയ്തല്ലൂരിലെ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന ചടങ്ങാണ് വിന്നേഴ്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. മദ്രസ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ഹംസ സി വി സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് എൻ വി അബ്ദുള്ളക്കുട്ടി അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് ഷരീഫ് വാഹി ഉദ്ഘാടനം നിർവഹിച്ചു.
തലമുറക്കും അതിനപ്പുറത്ത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നാളെ മരണപ്പെട്ടു കഴിഞ്ഞാലും ഉപകാരപ്പെടുന്ന ഏറ്റവും വലിയ സമ്പത്താണ് അറിവ് എന്നുള്ളത്. അത് തന്നെയാണ് എല്ലാ മതങ്ങളും ഉദ്ഘോഷിക്കുന്നത്. വിദ്യാഭ്യാസത്തെ എല്ലാ മതങ്ങളും പ്രോത്സാഹിപ്പിക്കുകയും അത് പഠിക്കാൻ വേണ്ടി പ്രേരണ നൽകുകയും ചെയ്യുന്നുണ്ട് എന്നത് വളരെ വാസ്തവം തന്നെയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു സദസ്സ് സംഘടിപ്പിച്ച് തന്നെ നമ്മുടെ ഭാവി തലമുറയെ ഉന്നതമായ സ്ഥാനങ്ങളിൽ എത്തിക്കാൻ വേണ്ട പ്രോത്സാഹനം നൽകുക എന്നതാണ് ഇങ്ങനെ മഹല്ല് കമ്മിറ്റി ഇവിടെ ഇത്തരം പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോ ഈ രീതിയിലൊക്കെ നമ്മൾ പഠിച്ച് വിജയിച്ച് ഉന്നത സ്ഥാനങ്ങളിലെത്തുമ്പോ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ, സമുദായത്തിനും ഉപകാരപ്പെടുന്ന രീതിയിൽ, സ്വന്തത്തിന് മാത്രമായി മാറാതെ സമൂഹത്തിന് മുഴുവനും ഉപകാരപ്പെടുന്ന പ്രവർത്തനങ്ങൾ കൂടി നമ്മൾ കാഴ്ചവെക്കാൻ മുന്നോട്ട് വരണമെന്ന് ഈ
ഇബ്രാഹിം മാസ്റ്റർ ബി എം മുഖ്യപ്രഭാഷണം നടത്തി. Vice president C K Muhammad Haji വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണം നടത്തി. Abu Kalamal, Bakkar T, Shameer C K, Latheef Kalakkara, U P Haidru, C K Abubakar, K V Ismail, T T Ibrahim, Sethalikkutty Kalakkara തുടങ്ങിയവർ സംബന്ധിച്ചു.
വളരെ നല്ല ഒരു ഒരു സദസ്സ്. പ്രത്യേകിച്ച് നമ്മൾ ഈ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം നൈതല്ലൂർ ഈ ഉൾഗ്രാമത്തിൽ നാൽപ്പത്തി അഞ്ചോളം വിദ്യാർത്ഥികൾ എ പ്ലസും ഫുൾ എ പ്ലസും നേടിയ വിദ്യാർത്ഥികളാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. അവർക്കാണ് നമ്മൾ അവരെയാണ് അനുമോദിക്കുന്നത്. അവർക്കാണ് നമ്മളിവിടെ ഒരു മൊമെന്റോ കൊടുക്കുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ് നമ്മൾ ഈ ഈ- ഈ വേദി.
Page T V news, Ponnani.
Ponnani മേഖലയിൽ സി ബി എസ് ഇ ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. പത്ത് വരെയുള്ള എല്ലാ ക്ലാസുകളിലും C B S E N C R T syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ ആറു വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. Hilal public school, Ponnani.